അങ്ങേയറ്റം വിഷമത്തോടു കൂടി തന്നെയാണ് ഒരു വലിയ ജനസഞ്ചയം ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വരിവരിയായി നിൽക്കുന്നത് വി എസിനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി. ഈ എൻ്റെ ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിൽ നിന്ന് യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് പോകുന്ന റോഡിലാണ്. ഈ ക്യൂ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇത് ഏതാണ്ട് പാളയം രക്തസാക്ഷി മണ്ഡപം വരെ ഈ ക്യൂ നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം. ഇന്നിപ്പോൾ രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഈ ദർബാർ ഹാളിലെ പൊതുദർശനം ആരംഭിച്ചത്. ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രണ്ട് മണിക്ക് അത് പൂർത്തിയാക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ആ നിലയിലുള്ള ഒരു വലിയ ജനസഞ്ചയമാണിപ്പോൾ ഈ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലായി ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് എന്നാണ് നമുക്കിപ്പോൾ ഇവരുടെ ഉൾപ്പെടെ വലിയ വിഷമത്തോടെയാണ് ആളുകൾ നിൽക്കുന്നത്. അമ്മ, എന്താ പേരെന്താണ്?
ബേബി.
എവിടെ നിന്നാണ് വരുന്നത്?
കരവളം.
കരകുളം. എന്താണ് വി എസ് എന്ന് പറയുമ്പോൾ എന്താണ് ഓർക്കുന്നത്?
ഇത്രയും നമുക്ക് കൊച്ചിലെ അറിയാന്നുള്ള കാര്യമാണ്. നല്ല പ്രവർത്തനവും നല്ല സ്നേഹവും എല്ലാം ഉണ്ട്. എല്ലാ ബഹുമാനവും. നമ്മളെ കണ്ടാലും അതേ കൊച്ചു പിള്ളേരെ പോലെ നമ്മളോട് സംസാരിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് വളരെ ഇഷ്ടമാണ്.
ഇനിയിപ്പോൾ ആ വി എസ് ഇല്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, നമ്മളെ വിട്ടു പോയി എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും പറയാൻ.
ഞങ്ങൾക്ക് കുടുംബശ്രീയിൽ ആദ്യം നൂറ് വാർഡിൻ്റെ അച്ചു സാറാണ് വിളപ്പശാലയിൽ ജോലി തന്ന് ഞങ്ങൾ ഇപ്പോഴും പാളയം മാർക്കറ്റിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഈ കുടുംബശ്രീ വഴി. ഇപ്പോൾ ഹരിതകർമ്മസേനയിൽ ജോലിയാണ്. ഇനി ഞങ്ങൾ അച്ചു സാറില്ല, വിട.
ഒരു ഇടപെടൽ ഉൾപ്പെടെ നടത്തിയ ആ നേതാവിനെ ഒരു അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഈ ജനസഞ്ചയമാകെ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഉച്ചതിരിഞ്ഞ് രണ്ട് മണിവരെയാണ് ദർബാർ ഹാളിൽ പൊതുദർശനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ഉൾപ്പെടെ മാറി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ വി എസിൻ്റെ പൊതുദർശനം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിനകത്തും ഒക്കെ വലിയ തരത്തിലൊരു മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ പൊതുദർശനം ആരംഭിച്ചതിന് ശേഷം അത്തരത്തിൽ മഴ മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ ദേഹവിയോഗം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കും കേരള ജനതയ്ക്കും വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
ഏതായാലും മഴയാണെങ്കിലും